ജില്ലയെ വർഗീയവൽക്കരിക്കാനുള്ള തീവ്ര വർഗീയ സംഘടനകളുടെ ശ്രമം പരാജയപ്പെടുത്തണമെന്ന് C P I M Tirur area സമ്മേളനം ആഹ്വാനം ചെയ്തു. ബി പി അങ്ങാടി സഖാവ് ദാസൻ നഗറിൽ വെച്ചായിരുന്നു പ്രതിനിധി സമ്മേളനം നടന്നത്.
ജില്ലയുടെ സാംസ്കാരിക പൈതൃകവും മതനിരപേക്ഷ സംസ്കാരവും കേരളത്തിനാകെ മാതൃകയാണ്. ഇത് തകിടം മറിക്കാനുള്ള നീക്കത്തെ പരാജയപ്പെടുത്തണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആഹ്വാനം ചെയ്തു. ബി പി അങ്ങാടി സഖാവ് ദാസൻ നഗറിൽ വെച്ചായിരുന്നു സമ്മേളനം ഒരുക്കിയത്. രണ്ടാം ദിനത്തിലെ ചർച്ചകൾക്ക് area secretary advocate P Hamsakutty, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം P Nandakumar M L A, V Sasikumar എന്നിവർ മറുപടി പറഞ്ഞു. അഡ്വക്കേറ്റ് പി കെ ഖലീമുദ്ദീൻ സംസാരിച്ചു. പുതിയ സെക്രട്ടറിയായി ടി ഷാജിയെ തെരഞ്ഞെടുത്തു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.